വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. നിങ്ങൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
യഥാർത്ഥത്തില് ബഹുമാനപ്പെട്ട sasikala ടീച്ചർ ഈ കഞ്ചാവോളി പോലുള്ള വാക്കുകൾ പിൻവലിക്കണം.
സുഹൃത്തുക്കളെ, ഈ പറയുന്ന നമ്മുടെ രാഹുൽ ഈശ്വര ഏറെക്കാലമായിട്ട് ഈ രാഹുൽ ഈശ്വർ ഇപ്പൊ മാറി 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 ഇദ്ദേഹം ഇനിയിപ്പോ ഒരു ഇടതുപക്ഷത്തിനൊപ്പം വരുന്നൊക്കെ സംശയം എന്ന രീതിയിലാണ് ഇപ്പൊ രാഹുൽ ഈശ്വർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഈ sasikala ടീച്ചറോടൊപ്പം ഒക്കെ ശബരിമലയുടെ കാലഘട്ടത്തിൽ അതിഭീകരമായിട്ട് നമ്മുടെ ഗവൺമെന്റിനെതിരെ പോരാടുകയും വർത്തമാനം ചെയ്ത ഒരു നല്ല അസല് സംഘി എന്ന് തന്നെ നമുക്ക് വിളിക്കാവുന്ന ഒരാളായിരുന്നു രാഹുൽ ഈശ്വർ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് രാഹുൽ ഈശ്വർ ഒരല്പം ഒരു മൃദു സംഘിയല്ല, സംഘി എന്നുള്ളൊരു പട്ടം ഏകദേശം രാഹുൽ ഈശ്വറിന്റെ നെഞ്ചത്തിനൊക്കെ എടുത്ത് കളയുന്ന രീതിയിൽ ഏകദേശം ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഹിന്ദുക്കൾ മുസ്ലിങ്ങളൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകണം, ഇങ്ങനെ തല്ലുണ്ടാക്കിയിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാഹുൽ ഈശ്വർ മാറിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നമ്മുടെ വേടനെ നമ്മുടെ sasikala എന്ന് പറയുന്ന ആ ഒരു വിഷകല പറഞ്ഞത് വേടൻ ഒരു കഞ്ചാവ് ഓളി എന്നാണ്. ഏറ്റവും മോശപ്പെട്ട വാക്ക്. ഒരു രാഷ്ട്രീയ പ്രവർത്തക അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു തരത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ് കഞ്ചാവ് ഓളി എന്നൊക്കെ. കാരണം ഇദ്ദേഹം കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, മദ്യം ഉപയോഗിച്ചിട്ടുണ്ട്, സിഗരറ്റ് വലിച്ചിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്. ഇങ്ങനെ ഉപയോഗിച്ച് ഈ ചെങ്ങാതി പിന്നീട് പുറത്തു വന്നിട്ട് ഞാനതൊക്കെ ഉപയോഗിച്ചിരുന്നു, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, നിങ്ങൾ ആരും അതിൽ ഇൻഫ്ലുവൻസ് ആവരുത് എന്നടക്കം പരസ്യമായിട്ട് പറയാൻ വേണ്ടി നിന്നൊരു മനുഷ്യനാ. അങ്ങനെ ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. വേടനെപ്പോലുള്ള ആളുകളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒറ്റ കാരണം കൊണ്ടാണ്. അദ്ദേഹം കഞ്ചാവ് തന്നെ കഴിച്ച് ഞാൻ അതൊന്നും കഴിച്ചിട്ടില്ലേ, ഞാൻ അതൊന്നും ഉപയോഗിച്ചിട്ടില്ലേ എന്നിട്ട് മേഞ്ഞ് നടക്കാൻ അല്ലെങ്കിൽ മെഴുകി നടക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അതിന് പകരമായിട്ട് ഞാൻ അത് ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാനൊരു പുതിയ മനുഷ്യനാകാൻ പോകുന്നു, നിങ്ങളാരും എന്നെ കണ്ടിട്ട് അത് ഉപയോഗിക്കരുത്, വലിയ അപകടമാണ് കേട്ടോ എന്ന് കൃത്യമായിട്ട് പറഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഗവൺമെന്റ് അദ്ദേഹത്തെ വിളിച്ച് പ്രോഗ്രാം ചെയ്യിച്ചത്. പക്ഷേ അതൊന്നും sasikala എന്ന് പറയുന്ന ആ വിഷകലയ്ക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അവർക്ക് അവർ പറയുന്ന രീതിയിൽ എല്ലാവരും നടക്കണം, ഇവർ പറയുന്ന രീതിയിൽ എല്ലാവരും പാട്ട് പാടണം. ഇവർ ശാസ്ത്രീയ സംഗീതം പാടിയാൽ മതി എന്ന് പറയുകയാണെങ്കിൽ വേടൻ അടക്കമുള്ള ആളുകൾ ശാസ്ത്രീയ സംഗീതം പാടിയാൽ മതി, വേടനൊക്കെ അവരുടെ പുലയരുടെ അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരെ പാട്ട് മാത്രം പാടിയാൽ മതി എന്നാണ് ഈ sasikala ഇപ്പോൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും വേടൻ പോയി പണി നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തള്ളച്ചോട് നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മുടെ വേടൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും അതൊക്കെ നിൽക്കുന്ന സമയത്താണ് പിന്നാലെ ഒരു കൊട്ടുമായിട്ട് നമ്മുടെ ഈ രാഹുൽ ഈശ്വർ ഇറങ്ങിയിരിക്കുന്നത്. രാഹുൽ ഈശ്വർ പറയുന്നത് കൃത്യമായിട്ടും sasikala ഇതിന് മാപ്പ് പറയണം എന്നാണ്. sasikala ടീച്ചർ മാപ്പ് പറയണം. ആരോട്? വേടനോട് മാപ്പ് പറയണം. ഈ വാക്ക് പിൻവലിക്കുക വേണം. എന്തായാലും sasikala എന്ന് പറഞ്ഞ വിഷകല ആ വാക്ക് പിൻവലിക്കുന്ന കാര്യത്തിലേക്ക് സംശയമാണ്, പിൻവലിക്കാൻ സാധ്യതയില്ല. കാരണം ആളൊരു ഉറച്ച സംഘിണിയാണ്. എന്തൊക്കെയായാലും നമ്മുടെ രാഹുൽ ഈശ്വർ പറയുന്നത് മുഴുവനായിട്ടും കേട്ടോക്കണം, നല്ല വാക്കുകളാണ്.
ഇന്ന് വേടന്മാരുടെ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്.
സമാജം.
അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. നിങ്ങൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
യഥാർത്ഥത്തില് ബഹുമാനപ്പെട്ട sasikala ടീച്ചർ ഈ കഞ്ചാവോളി പോലുള്ള വാക്കുകൾ പിൻവലിക്കണം. ഞാൻ ഇത് തന്നെയാണ് ബഹുമാന പുരസ്സരം പറഞ്ഞിട്ടത്, ഇന്നത്തെ ചർച്ചയിലും അതാണ് പറഞ്ഞത്. ചീത്ത വിളിക്കാനാണെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചൂടെ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ രീതിയിലും ഈ ഇത്തരം വാക്കുകൾ, ഈ ഓളി ചേർത്തുള്ള പ്രയോഗങ്ങൾ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ എത്രയോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നു. അങ്ങനെ ആൾക്കാർ പരസ്പരം ചീത്ത വിളിച്ചും ആയുധമെടുത്തും അടികൂടിയും തുടങ്ങിയാൽ ഈ രാജ്യത്ത് ആരും ബാക്കി കാണില്ല.
വളരെ വൃത്തിയായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള ഒരു ചീത്തവിളികളും മറ്റൊക്കെ പോവുകയാണെങ്കിൽ ഈ രാജ്യത്താരും ബാക്കി കാണില്ല. അതായത് ഇദ്ദേഹം നമ്മുടെ രാഹുൽ ഈശ്വർ കുറച്ചു കാലങ്ങളായിട്ട് ഒരു തീവ്ര ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ നിന്നൊക്കെ മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ രീതിയിൽ ഒരു മധ്യവർത്തിയായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ നോക്കുന്നുണ്ട്. എന്തായാലും ഒരു കാലഘട്ടത്തിൽ തോളിൽ തോളിൽ കൈയൊക്കെ ഇട്ട് നടന്നിരുന്ന ആൾക്കാരാണ് നമ്മുടെ sasikala ടീച്ചറും നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ. ഈ രാഹുൽ ഈശ്വർ ഇപ്പൊ sasikala ടീച്ചർ പറയുന്നത് കൃത്യമായിട്ട് മാപ്പ് പറയുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഈശ്വർ ഇപ്പോൾ നിൽക്കുന്നത് വേടനോടൊപ്പമാണ്. വേടനെടുത്ത നിലപാടിനൊപ്പം, vedan പറയുന്ന പാട്ടിനോടൊപ്പം, vedan പറഞ്ഞ രാഷ്ട്രീയത്തോടൊപ്പം നമ്മുടെ രാഹുൽ ഈശ്വർ കൂടി നിൽക്കുന്നു അർത്ഥം. വേടനോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ എണ്ണം കൂടി കൂടി വരുന്നുണ്ട്. അതേസമയം ഈ സംഘികളെ പരമാവധി തുരത്തി എവിടെയെങ്കിലൊക്കെ കൊണ്ട് ഒട്ടിക്കാനുള്ള ശ്രമത്തിലേക്ക് എല്ലാവരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്തായാലും vedan ഒരു വലിയ അപകടമാണ്. ആർക്ക്? നമ്മുടെ സംഘപരിവാറിനെന്ന് സംഘപരിവാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ കേസുമായിട്ട് വേടനെ എങ്ങനെയെങ്കിലൊക്കെ കൊടുക്കാൻ നോക്കുന്നത്. പക്ഷേ അങ്ങനെ കുടുങ്ങാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. കാരണം നമ്മുടെ രാജ്യം അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, ഇവിടെ കോടതി എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, നീതിന്യായങ്ങൾ വളരെ വൃത്തിയായിട്ട് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് നീതിക്കൊപ്പം നിൽക്കാം. അത് വേടനോടൊപ്പമാണ്. സുഹൃത്തുക്കളെ, അപ്പൊ ബൈ.